കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പി ടി തോമസിന്റെ രണ്ടാം അനുസ്മരണം സംഘടിപ്പിച്ചു. കട്ടപ്പനയിൽ നടന്ന അനുസ്മരണ യോഗം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. പ്രവർത്തകർ പി ടി തോമസിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി.
കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കെ പി സി സി working പ്രസിഡന്റും എം എൽ എയുമായിരുന്ന പി ടി തോമസിന്റെ രണ്ടാമത് അനുസ്മരണ ദിനാചരണം സംഘടിപ്പിച്ചത്. പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പി ടി തോമസിന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് നടന്ന യോഗം K P C C secretary Thomas Rajan ഉദ്ഘാടനം ചെയ്തു. ജീവിച്ചിരിക്കുമ്പോൾ തന്റെ ശവഘോഷയാത്ര നടത്തുന്നത് കാണേണ്ടി വന്നിട്ടും താൻ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളിൽ വെള്ളം ചേർക്കാത്ത നിലപാടുകളുടെ രാജകുമാരനായിരുന്നു പി ടി തോമസ് എന്ന് തോമസ് രാജൻ പറഞ്ഞു.
എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതിപ്പോ പറയണം എന്നാണ്. ഇപ്പോൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ, പി ടി തോമസ് ചോദിക്കുന്നത്, ഇപ്പോൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ, പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു സമയത്ത് നിങ്ങൾക്ക് അതിനുള്ളൊരു അവസരം ലഭിച്ചില്ലെങ്കിൽ, നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ജീവിതത്തിൽ ഒരിക്കൽ പോലും നിങ്ങൾക്ക് പറയാൻ കഴിയാതെ നിങ്ങൾ ജീവിതാന്ത്യത്തിലേക്ക് കടന്നു പോകും എന്ന് പലപ്പോഴും പറയുന്ന കാര്യം ഞാൻ ഓർക്കുകയാണ്. അദ്ദേഹത്തിന്റെ ശീലവും സ്വഭാവവും അത് തന്നെയായിരുന്നു. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യം പറയേണ്ട സമയത്ത് ആരുടെ മുഖത്ത് നോക്കിയും ആരുടെ മുഖത്ത് നോക്കി പറയാം. അദ്ദേഹം കാണിക്കുന്ന അദ്ദേഹത്തിന്റെ ഒരു കഴിവ് അസാമാന്യമായ കഴിവാണ്, ഒരു കഴിവില്ല, അസാമാന്യമായ കഴിവ്. ആ കഴിവാണ് പി ടി തോമസിനെ കേരള സമൂഹം നിലപാടുകളുടെ രാജകുമാരൻ എന്ന് പേരിട്ടു.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷനായിരുന്നു. മനോജ് മുരളി, ജോയി പൊരുന്നോലി, ഷൈനി സണ്ണി ചെറിയാൻ, ഷാജി വെള്ളമാക്കൽ, പ്രശാന്ത് രാജു, K A Mathew, A M Santhosh, Rajan Kalachira, Shamesh K George, K S Sajeev, Beena Tomy, Aibimol Rajan തുടങ്ങിയവർ പങ്കെടുത്തു.